കുറ്റിപ്പുറം നഗരത്തിലെ വിവിധ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്ന മെല്ലെപ്പോക്ക് നിലപാടിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പോകുന്ന വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഈ നീക്കത്തിനെതിരെ പഞ്ചായത്ത് അധികാരികൾക്ക് നിരവധി നിവേദനങ്ങളും അപേക്ഷകളും സമർപ്പിച്ചെങ്കിലും യാതൊരു പരിഹാരം ഇല്ലാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിന് വരാൻ പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ട്രാഫിക് സംവിധാനങ്ങൾ, അവിടെ വഴിമുടക്കിക്കൊണ്ടുള്ള വാഹനങ്ങളുടെ പാർക്കിങ്, അശാസ്ത്രീയമായ പാർക്കിങ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് പല നിവേദനങ്ങളും കൊടുത്തെങ്കിലും യാതൊരു പരിഹാരം കാണാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏകോപന സമിതി നിരന്തരമായി അധികാരികൾക്ക് പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ബസ് സ്റ്റാൻഡ് നിർമ്മാണം, ബസ് സ്റ്റാൻഡിൽ കൂടി പോകുന്ന റോഡ് മാർക്ക് ചെയ്യൽ, റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ തുടങ്ങി നിരവധി വിഷയങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുൻപാകെ വെച്ചതാണ്. കുറ്റിപ്പുറത്തിന്റെ വികസനത്തിന് എക്കാലവും ഏകോപന സമിതി രംഗത്തുണ്ട്. കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഏകോപന സമിതി കേന്ദ്ര റെയിൽവേ മന്ത്രി, മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, കലക്ടർ തുടങ്ങിയവർക്കെല്ലാം പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 31-ന് ചേർന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗം കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ തീരുമാനിച്ചെങ്കിലും നടപടികൾ കാര്യക്ഷമമായി നടന്നിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയെയും ഓംബുഡ്സ്മാനെയും സമീപിക്കുമെന്ന് unit president KP Abdul Kareem, secretary Jouhar Ali, treasurer KP Ishaq, തടത്തിൽ നാരായണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറ്റിപ്പുറത്ത് വലിയൊരു വികസനം നടന്നിരിക്കുകയാണ് ഇപ്പോൾ അമൃതഭാരത പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷന്റെ വികസനം. ഈ വികസനത്തിനോടനുബന്ധിച്ചിട്ട് അതിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ വഴി ഒഴിവാക്കി കിട്ടണമെന്ന് 2023-ൽ പാലക്കാട് DRM Kuttippuram പഞ്ചായത്തിനെ അറിയിച്ചിട്ട് ഒരു നടപടി ഉണ്ടായില്ല. അത് ഞങ്ങൾ പത്രമാധ്യമങ്ങൾ മാതൃഭൂമിയിൽ കൂടെ ഞങ്ങൾ അറിഞ്ഞത്. ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിന്റെ നടപടി എടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ കൈയൊഴിയുന്നതെന്ന് പറഞ്ഞിട്ട്. അത് സംബന്ധിച്ച പത്ര റിപ്പോർട്ട് കയ്യിലുണ്ട്, ഞാൻ വേണേൽ അയച്ചു തരാം. എന്നാൽ അതൊന്നും ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വ്യാപാര സംഘടന യോഗം കൂടുകയും അതിനെതിരെ എന്താ ചെയ്യാൻ പറ്റുക എന്ന അടിസ്ഥാനത്തിൽ എക്സിക്യൂട്ടീവ് യോഗം വിളിച്ച് എല്ലാ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം അതിന്റെ പരാതി കൊടുക്കുകയും.
NCV news, Edappal.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.